ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഏലപ്പാറ കോഴിക്കാനം സെന്റ് പോൾ സി എസ് ഐ ദേവാലയത്തിലെ കൺവെൻഷൻ യോഗങ്ങളും മുപ്പത്തിയഞ്ചാമത് പ്രതിഷ്ഠാ പെരുന്നാളിനും ജനുവരി മാസം ഇരുപത്തിമൂന്നിന് തുടക്കമാകും. നാല് ദിവസങ്ങളിലായാണ് ദേവാലയത്തിൽ ചടങ്ങുകൾ നടക്കുന്നത്. വാളാടി സി എസ് ഐ ദേവാലയ വികാരി ജോൺ വിൽസൺ മുഖ്യാതിഥിയായിരിക്കും. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, I T I Junction, Kattappana.
Elappara Kozhikkanam saint Paul's C S I ദേവാലയത്തിലെ കൺവെൻഷൻ യോഗങ്ങളും മുപ്പത്തി അഞ്ചാമത് പ്രതിഷ്ഠാ പെരുന്നാളിനുമാണ് ജനുവരി മാസം ഇരുപത്തിമൂന്നിന് തുടക്കമാകുന്നത്. നാല് ദിവസങ്ങളിലായാണ് ദേവാലയത്തിൽ തിരുനാൾ ചടങ്ങുകൾ നടക്കുന്നത്. കൺവെൻഷന് മൂലമറ്റം ബെഥേസ്ത പ്രയർ ടീം നേതൃത്വം നൽകും. പ്രതിഷ്ഠാ പെരുന്നാളിൽ വാളാടി സി എസ് ഐ ദേവാലയ വികാരി റവറൻ ജോൺ വിൽസൺ മുഖ്യാതിഥിയായിരിക്കും. സഭാംഗമായ ഡെന്നീസ് പീരുമേട്, സഭാ ജില്ലയിലെ വൈദികർ, ശുശ്രൂഷകർ എന്നിവരുടെ സാന്നിധ്യവും ഉണ്ടായിരിക്കും.
ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയിൽ ഈസ്റ്റ് കേരള മഹായിടവകയിൽ പീരുമേട് സഭാ ജില്ലയിലെ ഏലപ്പാറയ്ക്കടുത്ത് കോഴിക്കാനം സെൻറ് പോൾ സി എസ് ഐ ദൈവാലയത്തിൻ്റെ മുപ്പത്തിയഞ്ചാമത് പ്രതിഷ്ഠാദിന പെരുന്നാളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി നടത്തപ്പെടുന്നത്. ഇരുപത്തിമൂന്നാം തീയതി, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ കൺവെൻഷൻ. ഈ കൺവെൻഷന് മൂലമറ്റം ബെഥേസ്ത പ്രയർ ടീമാണ് പങ്കെടുക്കുന്നത്, നേതൃത്വം നൽകുന്നത്. ഇരുപത്തി ആറാം തീയതിയുള്ളതായ പ്രതിഷ്ഠാദിന പെരുന്നാളിൽ മുഖ്യ അതിഥിയായി റവറൻ എ ജോൺ വിൽസൺ, വികാരി, വാളാടി സി എസ് ഐ സഭയെ സഭയുടെ പ്രവർത്തകനാണ്. ഈ പ്രതിഷ്ഠാദിന പെരുന്നാളിലേക്ക് എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ ദേശത്തിലെ എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇരുപത്തിയാറാം തീയതി രാവിലെ എട്ട് മണിക്ക് ഒന്നാം ഡിവിഷനിൽ നിന്ന് ബാൻഡ് മേളത്തിൻ്റെ അകമ്പടിയോടുകൂടി ഘോഷയാത്രയായി ദൈവാലയത്തിൽ വന്ന് ആരാധന വിശുദ്ധ ശുശ്രൂഷകൾ നടത്തപ്പെടുന്നതാണ്.
ഇരുപത്തിയാറാം തീയതി രാവിലെ എട്ട് മണിക്ക് കോഴിക്കാനം ഒന്നാം ഡിവിഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്ര നടക്കും. തുടർന്ന് ഒൻപത് മണിയോടെ ആരാധന, വചന ശുശ്രൂഷ, വിശുദ്ധ സംസർഗം എന്നിവ നടക്കും. തുടർന്ന് ലേലം നടക്കും. ഇതിനുശേഷം സ്നേഹവിരുന്നുമുണ്ടായിരിക്കും. സെക്രട്ടറി സണ്ണി, കൈക്കാരന്മാരായ അബ്രഹാം സെൽവരാജ്, കൌൺസിലർ സിജി പി, ഇടവകപ്പട്ടക്കാരൻ റവറൻ എ ഈപ്പൻ എന്നിവർ നേതൃത്വം വഹിക്കും. Idukki live news, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
വീടുകളും ഓഫീസുകളും ഇനി പ്രകാശപൂരിതമാക്കാം ഡക്കാസയിലൂടെ.
ഇത് ലൈറ്റുകളുടെ മായിക പ്രപഞ്ചം.
ഏറ്റവും പുതിയ ട്രെൻഡി ലൈറ്റുകൾ,
കൂടാതെ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഐറ്റംസ്,
ചുവരുകൾ വർണ്ണാഭമാക്കാൻ വിവിധ കമ്പനികളുടെ പെയിന്റ്സ്,
മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ, irrigation items and G I fittings.
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, I T I Junction, Kattappana.